രണ്ട് പ്രധാന കാര്യങ്ങളാണ് Kerala ത്തിൽ കോൺഗ്രസ് ഘടകത്തിനെ വേട്ടയാടുന്നത്. ഒന്നെന്ന് പറയുന്നത് കെ പി സി സി നേതൃ നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ കെ സുധാകരൻ വീണ്ടും അധ്യക്ഷനാകുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു അവധിക്കാലം അല്ലെങ്കിൽ ഒരു അവധി എടുത്തതാണ്. കാരണം അദ്ദേഹം കണ്ണൂർ ലോക്സഭാ പാർലമെൻറ്റിൽ അദ്ദേഹം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുകയാണ്. അത് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമാണ്. അദ്ദേഹത്തിന് താല്പര്യം ആദ്യമില്ലായിരുന്നു, അത് തീർച്ചയായും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. എന്നാൽ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി കണ്ണൂരിൽ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കെ സുധാകരൻ വരുന്നതോടുകൂടിയാണ് കണ്ണൂരിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിൽ വീണ്ടും കോൺഗ്രസിൻ്റെ ഗ്രാഫ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ആ ഒരു ഒരുപക്ഷെ ആ ഒരു താല്പര്യമില്ലായ്മ, കെ സുധാകരൻ ആദ്യം താല്പര്യമില്ല എന്നുള്ള പറഞ്ഞത് ഒരുപക്ഷെ സി പി ഐ എമ്മിന് ഒരു ഒരു എഡ്ജ് ലഭ്യമാകുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ സി പി ഐ എമ്മിന് കെ സുധാകരൻ്റെ മേലിലേക്ക് ഒരു ആധിപത്യം ചില മേഖലകളിലെങ്കിലും അവരുടെ ശക്തി കേന്ദ്രത്തിലേക്കെങ്കിലും ചെലുത്താൻ കഴിയുന്നൊരു ആധിപത്യം കണ്ണൂരിൽ എക്സിറ്റ് സർവേകളിൽ അല്ലെങ്കിൽ സർവേ പോളുകളിലൊക്കെ അഭിപ്രായ വോട്ടെടുപ്പിലൊക്കെ ഒരു പ്രകടമായത് ഒരുപക്ഷെ കെ സുധാകരൻ്റെ ഈ ഒരു വൈമുഖ്യതയായിരുന്നു. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ ആദ്യം മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചപ്പോൾ അല്ലെങ്കിൽ എ ഐ സി സി നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹം വളരെ ചടുലമായി തന്നെ പ്രവർത്തിച്ചു, മത്സരിച്ചു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം വീണ്ടും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് വി ഡി സതീശൻ തന്നെയാണ്. Pinarayi Vijayan ൻ്റെ ഭരണവിരുദ്ധത എല്ലാ തരത്തിലും Kerala ത്തിലെ ജനങ്ങൾ അത് ഒരു വൈര്യത്തോടു കൂടി വളരെ എന്താ പറയുക, ആധിപത്യം നിലനിർത്തുന്ന പിണറായി വിജയനെതിരെയുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണും. Pinarayi Vijayan ഒരു സമയത്ത് പോലും ക്യാമ്പയിനിങ്ങിൽ, ലോക്സഭാ ക്യാമ്പയിനിങ്ങിൽ പോകാതിരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന് നെഗറ്റീവായി തന്നെയായിരിക്കും അത് ഫലിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാജി ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരുന്ന് നോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം Pinarayi Vijayan രാജിവെക്കില്ല എന്നുള്ളതിൻ്റെ മുൻകൂർ ജാമ്യം എന്ന രീതിയിലാണ് ഇതിവിടുത്തെ ഭരണത്തിൻ്റെ വിലയിരുത്തലല്ല എന്ന് Pinarayi Vijayan ആ ഒരു മുൻകൂർ ജാമ്യം, ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എന്ന രീതിയിലേക്ക് ആ ഒരു സാഹചര്യം വ്യക്തമാക്കുന്നത് പോലെ അദ്ദേഹം അവതരിപ്പിച്ചത്. പക്ഷേ അങ്ങനെയല്ല. Kerala ത്തിൽ Kerala ത്തിലെ സി പി ഐ എമ്മിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തൽ കൂടിയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ അഭ്യാസങ്ങളൊന്നും ഇനി ചിലവാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി ഐ എമ്മിൻ്റെ ഇവിടുത്തെ Kerala ത്തിൻ്റെ റോള് വളരെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി ഐ എമ്മിന് ഒരുപക്ഷെ ദേശീയ പാർട്ടി പദവി നഷ്ടമായാൽ Kerala ത്തിൽ നിന്നുകൂടി അപ്രത്യക്ഷമാകുന്ന അല്ലെങ്കിൽ Kerala ത്തിൽ കൂടി ആഘാതം ജനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ ഇമ്പാക്റ്റ് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. തിരിച്ചു വരാൻ ഒരിക്കലും കെൽപ്പില്ലാത്ത ഒരു സ്റ്റേറ്റായി ബംഗാളും തൃണമൂലും സി പി ഐ എമ്മിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും Kerala അതിൻ്റെ ഒരു തേർഡ് ഇമ്പാക്റ്റിന് വേണ്ടി മൂന്നാം സ്ഥലം Kerala തന്നെയാണ്. ആകെ മൂന്ന് സ്ഥലത്ത് മാത്രമേ ഇടതുപക്ഷത്തിന് ആധിപത്യം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള സ്ഥലം Kerala മായിരിക്കുമെന്ന് വ്യക്തമാകുന്ന ട്രെൻഡിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ അത് വോട്ടാക്കി മാറ്റാൻ, ഭരണവിരുദ്ധത വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസ് കൃത്യമായി മുൻകൈയെടുത്തില്ലെങ്കിൽ അവിടെ BJP ക്ക് സ്പേസ് ലഭ്യമാകും. അതാണ് കോൺഗ്രസിൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി. അല്ലാതെ സി പി ഐ എമ്മിൻ്റെ പ്രകടനം ഒന്നും ആയിരിക്കില്ല.